ബോക്സിൽ ഞാൻ ഷിയാസ് മുഹമ്മദാണ്. എനിക്കൊപ്പം സ്വാഗതം ചെയ്യുന്നു നൂറ അയ്യൂബിൻ.
Thank you Shihas ഏട്ടാ. തീർച്ചയായിട്ടും ഈ ഒരു സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് വളരെ വാശിയേറിയ ഒരു മത്സരം തന്നെ ആയിരിക്കും. കാരണം ടോപ്പ് ടീം, അതായത് ടോപ്പ് ടീമാണ് കാലിക്കറ്റ് എഫ് സി, ടേബിളിന്റെ അടിയിലുള്ള ടീമാണ് തൃശ്ശൂർ എഫ് സി.
മലപ്പുറത്തെ പെൺകുട്ടികൾ പന്ത് കളിക്കുക മാത്രമല്ല, അസ്സലായി കമന്ററിയും പറയും, അതും ലൈവായി.
അപ്പോൾ ഈ ടോപ്പ് ടീമിന്റെ ആധിപത്യം നിലനിർത്തുക എന്ന് പറയുന്നത്
സൂപ്പർ ലീഗ് കേരളയിൽ കമന്ററി പറയുന്ന വണ്ടൂർ സ്വദേശിനിയും രണ്ടാം വർഷ ബിരുദ വിദ്യാർത്ഥിയുമായ നൂറ അയൂബിന്റെ തത്സമയ കളി വിവരിക്കുന്ന വീഡിയോ സമൂഹമാധ്യമങ്ങളിൽ വൈറലാണ്.
ടോപ്പ് ടീം, അതായത് ടോപ്പ് ടീമാണ് കാലിക്കറ്റ് എഫ് സി, ടേബിളിന്റെ അടിയിലുള്ള ടീമാണ് തൃശ്ശൂർ എഫ് സി. അപ്പോൾ ഈ ടോപ്പ് ടീമിന്റെ ആധിപത്യം നിലനിർത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അവരുടെ ഒരു ലക്ഷ്യബോധമായിരിക്കും. അതോടൊപ്പം തന്നെ തൃശ്ശൂർ എഫ് സി കഴിഞ്ഞ രണ്ട് കളി തോറ്റു, ലാസ്റ്റ് കളി അവർ സമനിലയാണ്. അപ്പോൾ എങ്ങനെ അവർക്ക് ഇനി ഒരു വിജയം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളതാണ് അവർ തീർച്ചയായിട്ടും ചിന്തിക്കുക. അതുകൊണ്ട് തന്നെ വളരെ വാശിയേറിയ പോരാട്ടമായിരിക്കും കാലിക്കറ്റ് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടക്കാൻ പോവുക. തീർച്ചയായിട്ടും സെക്കൻഡ് ഹാഫ് നമുക്ക് നോക്കാം.
സോ രണ്ട് മാറ്റങ്ങളോടെയാണ് രണ്ടാമത്തെ.
കഴിഞ്ഞ കോഴിക്കോട് കോർപ്പറേഷൻ സ്റ്റേഡിയത്തിൽ നടന്ന കാലിക്കറ്റ് എഫ് സിയും തൃശൂർ മാജിക് എഫ് സിയും തമ്മിലുള്ള മത്സരത്തിലാണ് കൊച്ചിയിലെ സ്റ്റുഡിയോയിൽ നൂറ കമന്ററി പറഞ്ഞത്. ഈ മലപ്പുറത്തുകാരുടെ കമന്ററിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്.
പെട്ടെന്നായിരുന്നു ഒരു കോൾ വന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ കമൻട്രി ചെയ്യാൻ താല്പര്യമുണ്ടോ, സൂപ്പർ ലീഗ് കേരളയുടെ കമൻട്രി ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഫസ്റ്റ് ടൈം കേട്ടപ്പോൾ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റഡ് ആയിരുന്നു. കാരണം നമുക്ക് ഫുട്ബോൾ എന്ന് പറയുന്ന ഒത്തിരി പാഷനായിട്ടുള്ള കാര്യമാണല്ലോ. ഒരു കമൻട്രി പറയുക അല്ലെങ്കിൽ ആ ഒരു ഗെയിമിനെ അനലൈസ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര പാഷനേറ്റ് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയായിരുന്നു. അപ്പോൾ അങ്ങനെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു, അവരുടെ കൊച്ചി സ്റ്റുഡിയോയിൽ വെച്ചിട്ടായിരുന്നു ഈ ഒരു കമൻട്രിയുടെ പ്രോസസ്സ് ഉണ്ടായിരുന്നത്. ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം ഫസ്റ്റ് ടൈമാണ് ഓൺ എയർ നമ്മൾ പോകുന്നത്. അപ്പം നമ്മൾ ഓരോ മൊമെൻറ്റും, പ്ലെയേഴ്സിൻ്റെ ഓരോ മൊമെൻറ്റും, അവർക്ക് അവർ ചെയ്യുന്ന ഓരോ മൊമെൻറ്റിനും നമ്മൾ ശബ്ദം നൽകുക എന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയായിരുന്നു.
malappuram എഫ് സിയുടെ രൂപീകരണ സമയത്ത് പ്രചരണ പരിപാടികളിൽ അവതാരകയായി നൂറ തിളങ്ങിയിരുന്നു. ഏറിയാട് കണ്ണമംഗലം കരുമാര അയ്യൂബ് മുംതാസ് ദമ്പതികളുടെ നാലു മക്കളിൽ നാലാമത്തെയാളാണ് നൂറ. കാൽപന്ത് കളി നെഞ്ചേറ്റിയ കുടുംബത്തിലെ അംഗമായ നൂറ സ്കൂൾ പഠനകാലത്ത് നല്ലൊരു അത്ലറ്റും കൂടിയായിരുന്നു. News bureau, Malappuram.
Al Salama eye hospital സേവനത്തിന്റെ ഇരുപതാം വർഷത്തിലേക്ക്. ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യയൊരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.